സഭാപ്രസംഗകൻ അഞ്ചാം അധ്യായം ഒന്നു മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ ദൈവഭക്തി ദേവാലയത്തിലേക്ക് പോകുമ്പോൾ സൂക്ഷ്മതയുള്ളവനായിരിക്കുക ശ്രദ്ധിച്ചു കേൾക്കാൻ അടുത്തു ചെല്ലുന്നതാണ് വിദ്യ വിദ്ധിയുടെ ബലിയർപ്പണത്തെക്കാൾ ഉത്തമം തങ്ങൾ തിന്മയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഭോഷന്മാർ അറിയുന്നില്ല വിവേകശൂന്യമായി സംസാരിക്കരുത് ദൈവസന്നിധിയിൽ പ്രതിജ്ഞ എടുക്കാൻ തിടുക്കം കൂട്ടരുത് ദൈവം സ്വർഗത്തിലാണ് നീ ഭൂമിയിലും അതുകൊണ്ട് നിന്റെ വാക്കുകൾ ചുരുങ്ങിയിരിക്കട്ടെ ആകുലതയേറുമ്പോൾ ദുസ്വപ്നങ്ങൾ കൂടും വാക്കുകൾ വാക്കുകളേറുമ്പോൾ അത് മൂഢചൽപ്പനമാകും ദൈവത്തിന് നേർച്ച നേർന്നാൽ നിറവേറ്റാൻ താമസിക്കരുത് മൂഢരിൽ അവിടത്തേക്ക് പ്രീതിയില്ല നേരുന്നത് നിറവേറ്റുക നേർന്നിട്ട് നിറവേറ്റാത്തതിനേക്കാൾ ഭേദം നേരാതിരിക്കുന്നതാണ് നിന്റെ അതിരങ്ങൾ നിന്നെ പാപത്തിലേക്ക് നയിക്കാതിരിക്കട്ടെ തെറ്റ് പറ്റിയതാണെന്ന് ദൂതനോട് പറയാൻ ഇടവരുത്തരുത് വാക്കുകളാൽ ദൈവത്തെ പ്രകോപിപ്പിക്കുകയും അങ്ങനെ നിന്റെ അധ്വാന ബലം നശിക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നത് എന്തിന് സ്വപ്നങ്ങൾ ഏറുമ്പോൾ പൊള്ള വാക്കുകളും വർധിക്കുന്നു അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുക ദാരിദ്ര്യവും സമ്പത്തും ഒരു ദേശത്ത് ദരിദ്രൻ മർദ്ദിക്കപ്പെടുകയും നീതിയും ന്യായവും നിഷ്കരണം നിഷേധിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നീ വിസ്മയിക്കരുത് മേലാധികാരിയെ അവന് മുകളിലുള്ളവനും അവനെ അവനെ അവനും മുകളിലുള്ളവനും നിരീക്ഷിക്കുന്നുണ്ട് ഭൂമിയുടെ വിളവ് എല്ലാവർക്കും ഉള്ളതാണ് രാജാവിനും വിളവിൽ ആശ്രയിക്കാതെ വയ്യ ദ്രവ്യാഗ്രഹിക്ക് ദ്രവ്യം കൊണ്ട് തൃപ്തി വരികയില്ല ധനം മോഹിക്കുന്നവൻ ധനം കൊണ്ട് തൃപ്തി അടയുകയില്ല ഇതും മിഥ്യ തന്നെ വിഭവങ്ങളേറുമ്പോൾ അത് തിന്നൊടുക്കുന്നവരുടെ എണ്ണം പെരുകുന്നു നോക്കി നിൽക്കാനല്ലാതെ ഉടമസ്ഥന് അതുകൊണ്ട് എന്ത് പ്രയോജനം ഭക്ഷിക്കുന്നത് അല്പമോ അധികമോ ആകട്ടെ അധ്വാനിക്കുന്നവന് സുഖനിദ്ര ലഭിക്കുന്നു എന്നാൽ അമിത സമ്പാദ്യം ധനികൻറെ ഉറക്കം കെടുത്തുന്നു സൂര്യന് കീഴെ ഞാൻ വലിയൊരു തിന്മ കണ്ടു ധനികൻ തൻ്റെ തന്റെ തന്നെ നാശത്തിന് മുതൽ സൂക്ഷിക്കുന്നു സാഹസയജ്ഞത്തിൽ അത് നഷ്ടപ്പെടുന്നു തന്റെ പുത്രനു കൊടുക്കാൻ അവൻ്റെ അവകാശം ഒന്നുമില്ലാതെയായി അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നതുപോലെ നഗ്നനായി തന്നെ അവൻ പോകും അവന്റെ പ്രയത്ന ഫലത്തിനൊന്നും അവൻ കൂട്ട അവൻ കൊണ്ടുപോകയില്ല അതും വലിയ തിന്മയാണ് അവൻ വന്നതുപോലെ തന്നെ പോകും വ്യർത്ഥ പ്രയത്നം കൊണ്ടും അന്ധകാരത്തിലും വിലാപത്തിലും ആകുലതയിലും രോഗത്തിലും സ അസംതൃപ്തിയിലും തള്ളി നീക്കിയ ജീവിതം കൊണ്ടും അവൻ എന്ത് പ്രയോജനം ദൈവദത്തമായ ഈ ഹ്രസ്വ ജീവിതം മനുഷ്യൻ തിന്നുകൊടിച്ചും അധ്വാന ബലം ആസ്വദിച്ചും കഴിയുന്നതാണ് ഉത്തമവും യോഗ്യവുമായി ഞാൻ കണ്ടിട്ടുള്ളത് ഇതാണ് അവന്റെ ഗതി സമ്പത്തും സമൃദ്ധിയും അത് അനുഭവിക്കാനുള്ള കഴിവും നൽകി ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും തൻ്റെ ഈ അവസ്ഥയെ മാനിക്കുകയും അധ്വാന ഫലം ആസ്വദിക്കുകയും ചെയ്യേണ്ടതാണ് ഇത് ദൈവത്തിൻ്റെ ദാനമാണ് ജീവിതത്തിൻ്റെ ദിനങ്ങൾ കൊഴിഞ്ഞു പോകുന്നതിനെക്കുറിച്ച് അവൻ പര്യാകുലനല്ല കാരണം ദൈവം അവൻ്റെ ദിനങ്ങൾ സന്തോഷഭരിതമാക്കിയിരിക്കുന്നു